ഹലോ.
ഹലോ.
ഇക്കോയ്,
എന്താടോ?
എന്താ പരിപാടി?
അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ?
ഉം ചോദിക്ക്.
ഇന്നും ഇന്നലത്തെ പോലെ ആയിരുന്നോടോ? ഉം?
എന്ത് പറ്റി?
അല്ല, ഉറക്കം എണീച്ചിട്ട് തല്ലുകൂടിയാ, ഉറക്കത്തിൽ തന്നെ തല്ലുകൂടിയാ?
ഉം ഉം.
ഉം ഉം. അല്ല, ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞില്ലേ കാക്കോയി ഞാൻ ഇവിടെ തല്ലുകൂടുന്ന എന്ന് സ്വപ്നം കണ്ടത്, മിക്കവാറും ഇന്ന് മൊത്തം തല്ലായിരിക്കുമെന്ന്.
എന്ത്? അത് ഇന്നലല്ലേ?
കുറേ കഴിഞ്ഞപ്പോൾ അങ്ങനെയല്ലേ സംഭവിച്ചത്. ഇല്ലാത്തൊരു പേരും പറഞ്ഞ് ഇറങ്ങിയിരിക്കും അവള് അടിയുണ്ടാക്കാൻ.
ഞാനൊന്നുമല്ല.
പിന്നെ ഞാനാണ്?
ആ, നിങ്ങളായിരിക്കും ചിലപ്പോ.
നീയാണ് എന്നോട് പറഞ്ഞത് എനിക്ക് കടലിൽ പോകണം, വെള്ളത്തിൽ പോകണം, മറ്റേടത്ത് പോകണം എന്ന് തുടങ്ങിയിരിക്കുകയാണ്.
ഉം. അപ്പൊ അതൊക്കെ ചെയ്തു തരണം.
ആ വെള്ളത്തിൽ കൊണ്ട് ഞാൻ തള്ളിയിട്ടിട്ട് വീട്ടിൽ വരാടി, അവിടെ ഇരിക്ക് നീ. വന്നിരിക്കണു.
അയ്യോ അയ്യോ,
ഉം, കയ്യോ കയ്യോ അല്ല.
തള്ളിയിടാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഒന്ന് ജസ്റ്റ് കടല് കൊണ്ടുപോയി കാണിക്കാം.
അല്ല, നീ എന്താ പറഞ്ഞേ? എനിക്ക് കടലിൽ ഇറങ്ങണം എന്നാ എനിക്ക് വെള്ളം പേടിയാ.
പിന്നെ അതിനല്ലേ നീ വേണ്ടേ?
അതാ ഞാൻ പറഞ്ഞ തള്ളി ഇങ്ങോട്ട് വെള്ളത്തിലേക്ക് ഇട്ട് അങ്ങോട്ട് പോയിട്ട് വായോ. ഏ
എനിക്കൊരു പൂതി കടല് കാണാൻ.
ആ വല്ലാണ്ട് പൂതി വരിക്കണ്ട. വല്ലാണ്ട് പൂതി കൂടിയാലേ
ഉം.
പിന്നെ എൻ്റെ പൊന്നാര മോള് തിരിച്ചു വരൂല.
അതെന്താ?
ഉം, കടലൊന്നും പോണ്ട. അത്ര അത്യാവശ്യമാണെങ്കിലേ ഞാനൊരു ഐഡിയ പറഞ്ഞട്ടെ.
ഉം. അതെന്താ?
വീട്ടിൽ വലിയ ഒരു പാത്രം എടുത്ത് കുറേ വെള്ളം പിടിച്ച് വെച്ചത് നോക്കിയാൽ മതി.
<laughs> തമാശ.
അല്ലടോ, അതിലും വെള്ളത്തിൽ തിര കണ്ടൂടെ?
ഏയ്, നീ പോടാ.
ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
എനിക്ക് എനിക്ക് കടല് കണ്ടേ പറ്റൂ.
അല്ല, പേടിയുള്ള ആൾ ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അതിനാണ് നിങ്ങളോട് കൊണ്ടുപോകാൻ പറയണേ, അല്ലെങ്കിൽ എനിക്ക് ഒറ്റ പോയിക്കൂടെ?
ഒറ്റയ്ക്ക് പോണം.
എനിക്ക് പേടിയാ.
എന്തായാലും ഒരു കടൽ കാരണം ഇന്നലത്തെ ദിവസം പോയി. അതും ഞാൻ ഉറക്കം എണീച്ചപ്പോൾ രാവിലെ വന്നിട്ട് പറയാ, എൻ്റെ പൊന്നാര കാക്കോ എനിക്ക് കടലിൽ പോകണം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം ഒന്ന് ഞെട്ടി.
എന്നിട്ട്
ഞാൻ വിചാരിച്ചു ഇനി ഇവളെന്നെ തള്ളിയിട്ട് കൊല്ലാനുള്ള പരിപാടി വല്ലതും ആണോ ഇനി.
നമുക്കേ ഇന്നിങ്ങ പണി കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്ക് പോവാം.
ഉം. അയ്യോ വേണോ?
വേണം.
രാത്രിയായാലും എങ്ങനെയാടോ കടൽ കാണുന്നത് ഇനി?
രാത്രി സുഖം.
എങ്കി പിന്നെ പൊയ്ക്കളയാം.
ആ, നല്ല കുട്ടി. I love you.
I love you too.
<laughs>